രഹസ്യങ്ങൾ എങ്ങനെ രോഗങ്ങൾക്ക് കാരണമാകുന്നു എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിലെ ഒരു രഹസ്യം ഒരു രോഗത്തിന് കാരണമാവും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ അതൊരു സത്യമാണ്. എല്ലാ രഹസ്യങ്ങളും നമുക്ക് ഭാരമാണ്. കുട്ടിപ്രായത്തിൽ രഹസ്യങ്ങൾ ഉണ്ടാവില്ല അല്ലേ? ചെറുപ്പത്തിൽ നമുക്ക് രഹസ്യങ്ങളൊന്നുമില്ല. കുട്ടികളുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞ് സൂക്ഷിക്കാനൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. നീ ഇത് പറയരുത് കേട്ടോ, രഹസ്യമായിട്ട് വെക്കണം എന്ന് പറഞ്ഞാൽ അവർക്കത് സാധിക്കില്ല. ഏതെങ്കിലും തരത്തിൽ അവരത് പറയും. ഇനി അവർക്കത് രഹസ്യമാക്കി വെക്കേണ്ട ഒരു നിർബന്ധം വന്നാലോ അവരുടെ കുട്ടിത്തം അവിടെ അവസാനിച്ചു. അപ്പോൾ കുട്ടിത്തത്തിൽ രഹസ്യമില്ല, കുട്ടികളുടെ ആ ഒരു പരിശുദ്ധതയിൽ രഹസ്യമില്ല. അപ്പം നമ്മുടെ പരിശുദ്ധി നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് കുട്ടിത്തം നഷ്ടപ്പെടുന്നത്, നമ്മളിൽ രഹസ്യങ്ങൾ വന്നു തുടങ്ങുന്നത്, നമ്മളിൽ സപ്രഷനുകൾ ഉണ്ടായി വരുന്നത്. ഇതൊന്നും ശരി തെറ്റ് എന്നുള്ള തരത്തിലല്ല മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ലൈഫിൽ ഓരോ ഘട്ടങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമുക്ക് പലപ്പോഴും ഈ ഒരു രഹസ്യം സൂക്ഷിക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ അവിടെ കുട്ടിത്തം മാറുന്നു എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ എന്ത് കാരണം കൊണ്ടായിരിക്കും മാറുക? മനസ്സുകൊണ്ട് അവർക്ക് ഇപ്പോൾ ഒരു 5 വയസ്സായിട്ടുള്ള അല്ലെങ്കിൽ ഒരു 8 വയസ്സായിട്ടുള്ള ഒരു കുട്ടിയാണെന്ന് കരുതുക. ആ കുട്ടിക്ക് ചിന്ത കൊണ്ടൊരു വിഷയത്തെ രഹസ്യമാക്കി വെക്കാനുള്ള ശേഷിയില്ല. അപ്പോൾ അവിടെ ശരീരം ഇടപെടും. ഒരു പ്രത്യേക വലിയൊരു സംഭവമാണ്, രഹസ്യമാക്കിയേ പറ്റൂ എന്നുള്ളൊരു നിർബന്ധം ആ കുട്ടിയിൽ വന്നു ചേരുമ്പോൾ ശരീരം എന്ത് ചെയ്യും? ശരീരത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി അവന് ഈ ഒരു രഹസ്യത്തെ സൂക്ഷിക്കാനായിട്ടുള്ളൊരു ശേഷി വരുത്തുന്നു. അത് കുറേ ഹോർമോണൽ ചേഞ്ചുകളൊക്കെ വരുത്തിയിട്ട് തന്നെയാണ്. അപ്പോൾ ഫിസിക്കലി ഒരു മാറ്റം ഉണ്ടാകുമ്പോൾ അവിടെ അത്രയും നാൾ നടന്നുകൊണ്ടിരുന്നിരുന്ന, അല്ലെങ്കിൽ എങ്ങനെയാണോ നമ്മൾ വളരെ നോർമലായിട്ട് ഹെൽത്തി ആയിട്ട് ജീവിച്ചുകൊണ്ടിരുന്നിരുന്നത്, ആ അവസ്ഥയിൽ നിന്നും ചെറിയ മാറ്റങ്ങൾ വന്ന് തുടങ്ങൂലേ? മിനിമലായിട്ടുള്ള മാറ്റങ്ങൾ ആ ഒരു സമയം തൊട്ടിട്ടേ നമ്മുടെ ലൈഫിൽ കണ്ടു തുടങ്ങും. പിന്നെ ഇങ്ങനെ കാലം മുന്നോട്ട് പോകും തോറും ഈ രഹസ്യം അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ആ രഹസ്യത്തെക്കുറിച്ച് എപ്പോഴെപ്പോഴും നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാലും എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ വന്നു പോകുന്നൊക്കെ ഉണ്ടാവും. പക്ഷേ അതിനെ നമ്മൾ വേഗം തന്നെ നമ്മുടെ പിന്നാമ്പുറത്തേക്ക് ഓടിക്കും. വേണ്ട വേണ്ട, ഇപ്പം ആ ചിന്തയൊന്നും വരണ്ട. അല്ലെങ്കിൽ നമുക്ക് വേറെ പ്രത്യേകിച്ച് തിരക്കുകളൊന്നും ഇല്ലാത്ത, ഒരു തരത്തിലും വേറെ ശല്യങ്ങളൊന്നും ഇല്ലാത്തൊരു സമയത്ത് നമ്മൾ വീണ്ടും ആ ഒരു വിഷയത്തെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് വീണ്ടും അതൊക്കെ ഒന്ന് ചിന്തിക്കും. എന്നാലും നമുക്കൊരു ചെറിയ ഭയമുണ്ട് അതിലേക്ക് അങ്ങോട്ട് കടക്കാൻ. കാരണം നമ്മൾ രഹസ്യമായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന ഒന്നാണ്. വേഗം തന്നെ അതിനെ പിന്നാമ്പുറത്തേക്ക് ഇട്ട് സൂക്ഷിച്ചു വെക്കും, അടച്ചുപൂട്ടി വെക്കും. ഇത് വാസ്തവത്തിൽ മനസ്സിലാണിതെല്ലാം സംഭവിക്കുന്നതെങ്കിലും മനസ്സും ശരീരവും വേറെയായിട്ട് നിൽക്കില്ലല്ലോ. മനസ്സ് വേറെ, ശരീരം വേറെ, വേറെ വേറെ ഡിപ്പാർട്ട്മെൻറ്റുകളല്ല. മനസ്സിൽ എന്ത് സംഭവിച്ചാലും 100% നമുക്കത് ശരീരത്തിൽ അനുഭവപ്പെടും. ശരീരത്തിൽ എന്ത് സംഭവിച്ചാലും മനസ്സിലും അനുഭവപ്പെടും. ഇപ്പം ശാരീരികമായിട്ട് നമ്മൾ നല്ല എക്സസൈസൊക്കെ ചെയ്ത് നല്ല കൃത്യമായിട്ടുള്ള ഫുഡും സാധനങ്ങളൊക്കെയാണ് ഫോളോ ചെയ്യുന്നത്. ഫിസിക്കലി നമ്മൾ നല്ല ഫിറ്റാണെങ്കിൽ ആ ഒരു സുഖം, ആ ഒരു സന്തോഷം മനസ്സിനും ഉണ്ടായിരിക്കും.
മാനസികമായിട്ട് നമുക്കിപ്പോൾ വേറെ ലൈഫിൽ പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ ഹാപ്പി ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു ആരോഗ്യം ശരീരത്തിലും കാണും, ഇല്ലേ? ഇതേ തരത്തിൽ കാലിലൊരു മുള്ള് തറച്ചു, എൻ്റെ ശരീരത്തിനാണ് വേദനിച്ചത്. പക്ഷേ ശരീരം വേദനയിലിരിക്കെ മനസ്സുകൊണ്ട് എനിക്ക് സന്തോഷിക്കാൻ പറ്റില്ല. ഞാൻ വേദനയിലാണ്. ആ വേദന ഫിസിക്കലായിട്ടുള്ള ഒരു പെയിനാണ്, പക്ഷേ അത് അനുഭവിക്കുന്നത് ശരീരവും മനസ്സും ഒരുപോലെയാണ്. ഇതേ തരത്തിൽ മാനസികമായിട്ട് വലിയൊരു ഇടിവ് നമുക്ക് പറ്റി, വലിയൊരു ദുഃഖം ഉണ്ടായി. ആ സമയത്ത് ഫിസിക്കലി ഞാൻ എത്രത്തോളം ശക്തനാണ് എന്ന് പറഞ്ഞാലും എനിക്കെൻ്റെ ആരോഗ്യം കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഞാൻ നല്ല കരുത്തുള്ള ഒരാളാണ്, പക്ഷെ എനിക്കൊരു ഭയം വന്നു. ആ ഭയമുള്ള സമയത്ത് എനിക്കെൻ്റെ ശരീരം കൊണ്ട് പ്രത്യേകിച്ച് ആ കരുത്തുകൊണ്ടൊരു ഗുണവും ഇല്ല. അപ്പം അവിടെ ശരീരവും മനസ്സും ഒന്നായിരിക്കുന്ന ഒരു അവസ്ഥയിലാണെന്നുള്ളത് മനസ്സിലാക്കണം. രണ്ടിനും വേറെ വേറെയായിട്ട് മനസ്സിലാക്കുന്നത് കൊണ്ട് മാത്രമാണ് ഒരുപാട് രോഗങ്ങൾ നമ്മൾ പലപ്പോഴും അകാരണമായിട്ട് എന്നിൽ വന്നു ചേർന്ന രോഗങ്ങൾ എന്ന് പറയും. ഇവിടെ വരുന്ന പല ആളുകളും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് എനിക്ക് ഈ രോഗം വന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ ഇത്രയൊക്കെ ശ്രദ്ധിച്ച് ജീവിക്കുന്ന ഒരാളല്ലേ, എന്നിട്ടും എനിക്ക് മറ്റേ യൂട്രസിൽ ഫൈബ്രോയിഡ് വന്നു, അല്ലെങ്കിൽ എന്നിട്ടും എനിക്ക് അൾസർ വന്നു, ഭക്ഷണമൊക്കെ കൃത്യതയിലാണ്, അല്ലെങ്കിൽ ഞാൻ ഇനി ഇതിലെന്താണ് ശ്രദ്ധിക്കാനുള്ളത്, എനിക്ക് എന്നിട്ടും മൈഗ്രെയിൻ വരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഭാരം കൂടുന്നു. അപ്പം എന്താണ് കാരണമെന്ന് ലൈഫിൽ അന്വേഷിച്ചിട്ട് കിട്ടായിക. അപ്പം അവിടെ കിട്ടാത്തതിൻ്റെ കാരണം ഇതാണ്, നമ്മളെപ്പോഴും ഒരു ഭാഗത്തെ അന്വേഷണം നടത്തുള്ളൂ. ഇപ്പോൾ കാൽമുട്ടിനൊരു വേദന വന്നിട്ടുണ്ടെങ്കിൽ ആ കാൽമുട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏരിയയിൽ മാത്രമേ അന്വേഷണം നടത്തുള്ളൂ. മൊത്തത്തിൽ ഒരു ശരീരം അല്ലെങ്കിൽ മൊത്തത്തിലൊരു വ്യക്തി എന്ന തരത്തിലല്ല ഒരു പ്രശ്നത്തിൻ്റെയും കാരണം നമ്മൾ അന്വേഷിക്കുന്നത്. ഉപ്പുറ്റി വേദന വന്നു കഴിഞ്ഞാൽ തലയിൽ അന്വേഷിക്കില്ലല്ലോ, ഉപ്പുറ്റിയിലല്ലേ അന്വേഷിക്കുള്ളൂ. അവിടെ എന്താ ഉണ്ടായിട്ടുള്ളത്, അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടാവുന്നുണ്ടോ, അല്ലെങ്കിൽ ബോഡി വെയിറ്റ് കൂടി അങ്ങോട്ട് സ്ട്രെയിൻ വരുന്നുണ്ടോ, അല്ലെങ്കിൽ യൂറിക് ആസിഡ് കൂടിയിട്ടുണ്ടോ എന്നൊക്കെ തരത്തിൽ ആ ഒരു പ്രത്യേക ഏരിയനെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും എല്ലായ്പ്പോഴും അന്വേഷണം നടത്തുക. ഒരു ശരീരം, മനസ്സ്, ഒരു മൊത്തത്തിലൊരു ഹ്യൂമൺ എന്ന തരത്തിൽ അന്വേഷണം നടത്താറില്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ രോഗചികിത്സയും മാറും, ചികിത്സയൊക്കെ വിജയകരമായിരിക്കും, പക്ഷെ ഇനി അതില്ല എന്ന തരത്തിൽ നമുക്ക് അസുഖങ്ങളെ മാറ്റിക്കളയാനായിട്ട് സാധിക്കാറില്ല. ഇപ്പോൾ എനിക്ക് യൂട്രസിലൊരു ഫൈബ്രോയിഡ് വന്നു. ആ ഫൈബ്രോയിഡിൻ്റെ കാരണമൊന്നും എനിക്ക് അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ട് എന്താ ഇപ്പോൾ സാധാരണയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സൊല്യൂഷൻ, ഒരു പ്രത്യേക വലിപ്പെത്തുന്നത് വരെ മെഡിസിനൊക്കെ കൊടുത്ത് വലിപ്പം വല്ലാതെ കൂട്ടാതിരിക്കാനായിട്ടൊക്കെ നോക്കുക, ഹോർമോൺ ടാബ്ലറ്റ്സ് ഒക്കെ കൊടുത്ത്, എന്നിട്ടും അതിൻ്റെ ഗ്രോത്ത് കൂടി കൂടി വരികയാണെങ്കിൽ ഫൈബ്രോയിഡിനെ മുറിച്ച് കളയുക. ഇനി അത് മാത്രമായിട്ട് എടുത്തു കളയാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ യൂട്രസ് എന്ന് പറയുന്ന അവയവം തന്നെ അറുത്തു മാറ്റുക. അപ്പോൾ അവിടെ രോഗകാരണത്തെ അന്വേഷിക്കുന്നതേയില്ല.
ഇവിടെ ഒരു കായ കണ്ടു, അത് മുറിച്ച് കളയുന്നു. എന്തുകൊണ്ട് ആ കായ വന്നു? അതൊരു അന്വേഷണം വേണ്ടതല്ലേ, നമ്മുടെ ഒരു ശരീരത്തിൽ വന്നതല്ലേ. നമുക്കൊരു അസുഖം വരുമ്പോഴേക്കും ആ ഭാഗം എടുത്തു കളയുക എന്നുള്ളതല്ലല്ലോ ഒരു സൊല്യൂഷൻ. നിവൃത്തിയില്ലാത്ത സമയത്ത് പലപ്പോഴും അങ്ങനെ ചെയ്യേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. ചെയ്യുന്നത് അപകടം എന്നുള്ളതിനേക്കാൾ കാരണമറിയാതെ ഒരു പരിഹാരം എന്ന് പറയുന്നത് അതൊരു മണ്ടത്തരമാണ്. കാരണം കണ്ടെത്തിയിട്ട് വേണമെങ്കിൽ ഇതേ പരിഹാരം തന്നെ ചെയ്തോട്ടെ, പക്ഷേ ഇതാണ് കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാനെങ്കിലും പറ്റണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഇപ്പം ഈ ഒരു പ്രത്യേക അവയവം എടുത്തു മാറ്റി, പക്ഷേ ഈ രോഗം വന്നതിൻ്റെ കാരണം എന്നിൽ ഇപ്പോഴും അവശേഷിക്കുകയാണ്. അപ്പം അടുത്തടുത്ത രോഗങ്ങളിലേക്ക്, അടുത്തടുത്ത ശരീരഭാഗങ്ങളിലേക്ക് ഈ രോഗം കാണപ്പെടും. ഇപ്പം മിക്കവാറും ഇപ്പം ഈ ഫൈബ്രോയിഡിൻ്റെ ഉദാഹരണം തന്നെ എടുക്കുക. യൂട്രസ് എടുത്ത് മാറ്റിയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം തൊട്ടടുത്ത സമയത്ത് അവർക്ക് കാണാൻ പറ്റിയ എവിടെയാണ്, എന്തായിരിക്കും? ഫാറ്റി ലിവർ കാണാൻ പറ്റും. അത് പെട്ടെന്ന് പെട്ടെന്നായിരിക്കും അതിൻ്റെ പ്രോഗ്രഷൻ ഉണ്ടായിരിക്കുക. അതിൻ്റെ തൊട്ടടുത്ത സമയത്ത് എന്ത് സംഭവിക്കും? ജോയിൻസിൻ്റെയൊക്കെ ആരോഗ്യം കുറഞ്ഞു, ജോയിൻസിനൊക്കെ സ്റ്റിഫ്നെസ് വരുന്നു. ഇങ്ങനെയുള്ള ജോയിൻറ്റുമായിട്ട് സന്ധികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആരോഗ്യക്കുറവ്, കാൽഷ്യം കുറയുന്നു. പിന്നെ തുടർന്ന് അങ്ങോട്ട് ചെറിയ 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 വിഷയം, നല്ല ആരോഗ്യം അങ്ങോട്ട് പോയി. എന്തുകൊണ്ട് എന്നുള്ളതിന് ഉത്തരവില്ല. കാരണം ഇത് വേറൊരു യൂട്രസ് എന്ന് പറയുന്ന വേറൊരു ഡിപ്പാർട്ട്മെൻ്റ് ആയിട്ടുള്ള പോലെ നമ്മൾ മനസ്സിലാക്കുന്നത്. കരള് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റ്, തല വേറൊന്ന്, കണ്ണുകൾ വേറൊന്ന് എന്ന തരത്തിലാണ് മനുഷ്യൻ മനസ്സിലാക്കി വെക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക അവയവത്തിൽ വന്നിട്ടുള്ള ഒരു പ്രശ്നം മറ്റവയവങ്ങൾക്ക് കൂടി ബാധകമാണ് എന്ന തരത്തിൽ എളുപ്പത്തിൽ ചിന്തിച്ചു പോകില്ല, ഓരോന്നിനും വേറെ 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 ആയിട്ടെടുത്ത് പരിശോധിക്കുമ്പോൾ. ഇപ്പോൾ ഒരു ക്ലാസ്സിൽ ഒരു കുട്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടാവുന്നു, അടുത്ത് വേറൊരു കുട്ടിക്കും അതേ പ്രശ്നം ഉണ്ടാവുന്നു. അപ്പോൾ അവിടെ ആ രണ്ട് കുട്ടികളെ മാത്രം പിടിച്ചുകൊണ്ടുപോയി അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നതിനേക്കാൾ മൊത്തത്തിൽ ഈ ക്ലാസ്സിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കണ്ടേ. അല്ലാതെ ആ ഒരു കുട്ടിയിലാണ് പ്രശ്നം, അവരാണ് പ്രശ്നക്കാരൻ എന്ന തരത്തിലാവുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? ഓരോന്ന് ഓരോന്ന് ഓരോന്ന്. ഇപ്പോൾ ഒരു വലിയ വൃക്ഷത്തിൽ ഒരു വിഷക്കായുണ്ട്, അത് അപകടമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. തിരിച്ചറിഞ്ഞ് പിന്നെ ആ മരത്തിൽ കയറി ഓരോ കായ പറിക്കുകയാണോ വേണ്ടത്, അല്ലെങ്കിൽ ആ മരം വെട്ടിക്കളയുകയാണോ വേണ്ടത്? ആ മരത്തിൻ്റെ വേരുകൾ എവിടേക്കാണോ പോയിട്ടുള്ളതെന്ന് മനസ്സിലാക്കി ആ വേരറുക്കണ്ടേ. അങ്ങനെ ഒന്നും അന്വേഷിക്കാതെ കായകൾ മാത്രം പറിച്ചു കളയുക, അല്ലെങ്കിൽ അതിൽ എൻ്റെ ചില്ലകൾ മാത്രം വെട്ടിക്കളയുക എന്ന് പറയുന്നതിൽ ഒരു അവസാനമൊന്നുമില്ലല്ലോ. അപ്പം ഈ രീതിയിലാണ് നമ്മുടെ രോഗചികിത്സ പോകുന്നത്. അതിൻ്റെ കാരണം എവിടെയും രോഗത്തിൻ്റെ കാരണം അന്വേഷിച്ചെത്താൻ നമുക്ക് എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പുറകെ അധികം പോകുന്നില്ല. ശരീരത്തിൻ്റെ തലത്തിൽ വലിയൊരു പരിധി വരെ പോകുന്നുണ്ട്, ഇതിൻ്റെ കാരണം ഇന്നത്, ഇതിൻ്റെ കാരണം ഇന്നത്, ഇതിൻ്റെ കാരണം ഇന്നത് എന്ന്. പക്ഷേ അതൊരു പ്രത്യേക ഘട്ടത്തിലെത്തുമ്പോൾ സ്റ്റോപ്പാവും. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് കാരണം അന്വേഷിച്ച് പോവാൻ വഴി കണ്ടെത്തിയിട്ടില്ല എന്നൊരവസ്ഥയിൽ എത്തിയിട്ട് നിൽക്കും. അപ്പോൾ എന്താ വെച്ചാൽ ആ എത്തിയ ഇടം എവിടെയാണോ അത് വെച്ചുകൊണ്ട് ഒരു ചികിത്സ പ്ലാൻ ചെയ്യും, മരുന്നുകൾ നിർമ്മിക്കും, മരുന്നുകൾ നൽകും. കുറേയധികം സിംറ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ക്യൂർ അവിടെ നടക്കും.
ഇനി ആ ഒരു പ്രത്യേക രോഗത്തിൻ്റെ ചികിത്സയും വലിയൊരു പരിധിവരെ നടക്കും. പക്ഷെ അതിൻ്റെ ഒന്നും യഥാർത്ഥത്തിലുള്ള കാരണത്തിലേക്ക് നമ്മൾ എത്തിയില്ല എന്നുള്ളത് കൊണ്ട് അതേ രോഗമോ അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ലക്ഷണങ്ങളോട് കൂടിയിട്ട് വേറെ പുതിയ രോഗമോ ഒരു മനുഷ്യനുണ്ടാവാം. അപ്പം ഇവിടെ നമ്മൾ പറഞ്ഞു തുടങ്ങിയത് രഹസ്യങ്ങൾ എങ്ങനെ രോഗങ്ങൾക്ക് കാരണമാകുന്നു എന്നുള്ളതാണ്. അപ്പം രഹസ്യം കിടക്കുന്നത് ശരീരത്തിലല്ല, രഹസ്യം കിടക്കുന്നത് മനസ്സിലാണ്. ഓരോരുത്തർക്കും അവരവരുടെ രഹസ്യങ്ങൾ വലുതാ. മറ്റൊരാൾ കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിരിക്കും. ഇപ്പം എൻ്റെ വലിയൊരു രഹസ്യം എന്ന് പറയുന്നത് ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞത് എൻ്റെ വലിയൊരു രഹസ്യമാണ്. ഇപ്പോൾ ഒരു തലയുടെ ഒരു കാര്യം പറഞ്ഞില്ലേ, അതൊക്കെ എൻ്റെ വലിയ രഹസ്യങ്ങളാണ്. പക്ഷെ അത് മറ്റൊരാൾക്ക് കേൾക്കുമ്പോഴോ അതൊക്കെ തമാശയാണ്. ഇതേ തരത്തിൽ ഓരോരുത്തർക്കും കുറേ രഹസ്യങ്ങളുണ്ടായിരിക്കും. അത് നമ്മളിലിരിക്കുമ്പോൾ നമുക്ക് വലുതാണെന്ന് മാത്രമല്ല, അതിന് നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് കൂടി ഒരു വളർച്ചയുണ്ട്. നമ്മളിത് രഹസ്യമാണ് എന്ന തരത്തിൽ സൂക്ഷിച്ചു വെക്കുന്നു എന്നുള്ള കാരണം കൊണ്ട് മാത്രം ഇതിനൊരു വളർച്ചയുണ്ട്. അപ്പോൾ ആ വളർച്ച എന്ന് പറയുന്നത് നമുക്ക് ഭാരം കൂട്ടും. കാരണം നമ്മുടെ ഉള്ളിൽ ഒന്നിൻ്റെ ഒരു വലിപ്പം കൂടി കൂടി വരികയല്ലേ, അപ്പോൾ അത് നമ്മളുടെ ഭാരം കൂട്ടും. എന്തിൻ്റെ ഭാരം കൂട്ടും? മനസ്സിൻ്റെ ഭാരം കൂട്ടും. മനസ്സിന് ഭാരം കൂടി കൂടി വരുമ്പോൾ അകാരണമായിട്ട് നമ്മൾ സ്ട്രെസ്ഡ് ആവും. കാരണമൊന്നും ഉണ്ടായിരിക്കില്ല. ഇപ്പോഴത്തെ ലൈഫിൽ എന്തെങ്കിലും വിഷയമുണ്ടോ എന്ന് ചോദിച്ചാൽ കാര്യമായിട്ടുള്ള വലിയ വിഷയങ്ങളൊന്നുമില്ല. പക്ഷെ ഞാൻ ഇത്തിരി സെൻസിറ്റീവായിട്ടുള്ള ഒരാളായിട്ട് മാറുന്നു. ഇനി സെൻസിറ്റീവായിട്ടുള്ള ഒരാളായിട്ട് മാറിയിട്ടില്ലെങ്കിൽ അവിടെ ഇല്ലെങ്കിലും ശരീരത്തിൻ്റെ ഭാഗത്ത് ഈ ഭാരക്കൂടലിൻ്റെ അല്ലെങ്കിൽ അമിതഭാരം ജീവിതത്തിൽ ചുമക്കുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങൾ കാണാൻ തുടങ്ങും. അത് ശരീരഭാരം കൂടിയിട്ടാവാം, ഇനി വേറൊരാൾക്ക് സന്ധിവേദനകൾ ഉണ്ടാക്കിയിട്ടാവാം, വേറൊരാൾക്ക് ജീവിതശൈലീ രോഗങ്ങൾ ഉണ്ടാക്കിയിട്ടാവാം, എന്ത് വേണമെങ്കിലും ആവാം. അപ്പോൾ നമ്മളുടെ ഉള്ളിൽ ഇത് വലിയ രഹസ്യമാണ് എന്ന് പറഞ്ഞ് സൂക്ഷിച്ച് വെക്കുന്നിടത്തോളം കാലം അതിന് വലിയ വലുപ്പമുണ്ട്, അതിന് വലിയ ഭാരമുണ്ട്, അത് വളരെ അനാരോഗ്യം നമ്മളിൽ ഉണ്ടാക്കും. പക്ഷേ ഇതിനെടുത്ത് പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാലോ നമുക്കൊഴികെ ബാക്കി എല്ലാവർക്കും ഇത് തമാശയാണ്, അല്ലെങ്കിൽ ഇതിന് വിലയില്ല. എൻ്റെ രഹസ്യത്തിന് എനിക്ക് മാത്രമാണ് വിലയുള്ളത്, വേറെ ആർക്കും ഒരു വിലയുമില്ല. പക്ഷേ നമ്മൾ നമ്മുടെ ഉള്ളിലത്തെ ഒരു രഹസ്യത്തെ പുറത്ത് വെച്ചിട്ട് ഞാൻ തന്നെ നോക്കിക്കാണുന്നു. ഇപ്പം ഇവിടെ രഹസ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ പറഞ്ഞ് തീർക്കണം എന്ന് പറയും. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം, ഇപ്പോൾ ഒരാളുടെ അടുത്ത്, ഇപ്പം എൻ്റെ അടുത്ത് ടീച്ചർ ഒരു രഹസ്യം പറയുന്നു. ആ രഹസ്യം ഞാൻ കേട്ട് കഴിഞ്ഞാൽ ടീച്ചർക്ക് ആ രഹസ്യം എൻ്റേതല്ല എന്ന് പറയുന്ന ഒരു ഫീൽ ചെറിയൊരു അളവിലുണ്ടാവുകയായി. കാരണം ഇപ്പം ഇത് മറ്റൊരാൾ കൂടി അറിഞ്ഞു, ഇപ്പം ഇത് അയാളുടേത് കൂടിയായി. ഇനി ഇവിടെ പലപ്പോഴും എഴുതിക്കുന്നു, ചിലപ്പോൾ അതൊക്കെ കത്തിച്ച് കളയിപ്പിക്കുന്നു. ഇതൊക്കെ മനസ്സിൻ്റെ തലത്തിൽ നടത്തുന്ന ഒരു സിംബോളിക്കായിട്ടുള്ള ആക്ടിവിറ്റികൾ മാത്രം. ഇത് എഴുതുമ്പോൾ എൻ്റെ ഉള്ളിൽ ഇത്രയും കാലം ഉണ്ടായിരുന്ന രഹസ്യത്തെ ഞാൻ പുറത്ത് കാണുക, അപ്പം ഇത് എൻ്റേത് അല്ല, രണ്ട് എന്ന് പറയുന്ന ഒരു ഫീൽ വന്നു. ഞാൻ വേറെ, രഹസ്യം വേറെ. അപ്പം എന്നിൽ നിന്നും ഇതിനെ വേറെയായിട്ട് കാണാനായിട്ടുള്ള ചെറിയ പരിശീലനങ്ങളാണ് ഇതെല്ലാം.
ഇനി ഇത് പലതവണ പറയിപ്പിക്കും. ഈ രഹസ്യം ഉണ്ടായ അന്നത്തെ സമയത്തെ നമ്മുടെ ഉള്ളിലത്തെ ആ ഒരു പിരിമുറുക്കവും അല്ലെങ്കിൽ അത് സൂക്ഷിച്ച് നടക്കുമ്പോൾ ഉണ്ടായിരുന്ന വലിയ ശങ്കകളും എല്ലാം വീണ്ടും വീണ്ടും ഓർത്തെടുപ്പിക്കും. ഓർത്തെടുപ്പിച്ച് ആ രഹസ്യത്തിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് നമുക്കൊരവസരം നൽകും. ആ അവസരം നൽകിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കയറി ഇറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും, വാസ്തവത്തിൽ ഇത് അന്ന് എനിക്ക് വലിയ സംഭവമൊക്കെ തന്നെയായിരുന്നു, പക്ഷെ വാസ്തവത്തിൽ ഇത് വലിയ സംഭവമൊന്നുമല്ല. ഈ പ്രകൃതിയിൽ സംഭവിക്കാൻ പാടില്ലാത്തതൊന്നും സംഭവിക്കൊന്നുമില്ല. പക്ഷെ അന്നത്തെ എൻ്റെ ചിന്തയിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു. അല്ലെങ്കിൽ സൊസൈറ്റിയിൽ അങ്ങനെ ഒരു നിയമമുണ്ട്, ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. മനുഷ്യരുണ്ടാക്കിയിട്ടുള്ള നിയമത്തിൽ പല തെറ്റുകളും വരാം. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പറയാറുള്ളതാണ്. പ്രകൃതി നിയമങ്ങളൊന്നും തെറ്റിച്ചിട്ടല്ല നമ്മളിവിടെ ജീവിക്കുന്നത്. മനുഷ്യൻ ഇപ്പൊ എൻ്റെ മോള് വേറൊരാളുടെ കൂടെ ഒളിച്ചോടി പോവരുത് എന്ന് പറയുന്നത് എൻ്റെ നിയമമാണ്. പക്ഷെ പ്രകൃതിയിൽ അങ്ങനെയല്ലല്ലോ ഉള്ളത്. അപ്പൊ അവിടെ പ്രകൃതി നിയമത്തിൽ തെറ്റൊന്നുമില്ല. ഞാൻ എനിക്ക് എൻ്റെ സൗകര്യത്തിന് ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾ അതിൽ പിഴവ് വരാം. അതുകൊണ്ട് അങ്ങനൊരു ചിന്തയിലാണ് വാസ്തവത്തിൽ അന്ന് ഈ ഒരു പ്രത്യേക വിഷയം എനിക്ക് രഹസ്യമായത് എന്ന ഒരു സത്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഈ ഒരു രഹസ്യത്തിൻ്റെ ഭാരമില്ലാതാവണം. ഇത് രഹസ്യമായിട്ട് വെക്കേണ്ടതൊന്നുമല്ല എന്ന് വിചാരിച്ച് എല്ലാം പരസ്യമാക്കണം എന്നുള്ളതല്ല മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഉള്ളിൽ ഇത് രഹസ്യമല്ലാതാവണം. ഇതിൻ്റെ വലിപ്പം കുറയണം, ഇതിൻ്റെ ഭാരം കുറയണം. മുഴുവൻ ലൈറ്റായിട്ടാണ്, അല്ലെങ്കിൽ ഒരു തുറന്ന പുസ്തകമായിട്ടാണ് ഞാനുള്ളത്. എനിക്കൊന്നും ഒളിക്കാനില്ല എന്ന് സ്വയം എനിക്കൊരു ബോധ്യം ഉണ്ടാവണം. നമ്മൾ നമ്മുടെ എല്ലാ വിഷയങ്ങളും എല്ലാവരോടും പറഞ്ഞു നടക്കണമെന്ന് ഇതിനർത്ഥമില്ല. പക്ഷെ സ്വയം നമ്മുടെ ഉള്ളിലൊരു ചിന്തയുണ്ടാവണം, ഞാനൊന്നും ഒളിപ്പിച്ചിട്ടില്ല. അത് വളരെ ആത്മാർത്ഥമായിട്ട് എനിക്ക് പറയാനായിട്ട് സാധിക്കണം. അങ്ങനെ സാധിക്കുകയാണെങ്കിൽ, പറയാന്ന് വെച്ചാൽ മറ്റുള്ളവരോട് പറയാനല്ല, അവനവനോട് പറയാനായിട്ട് സാധിക്കണം. ഞാൻ വളരെ കൂളായിട്ട് ഒരു ഭാരവുമില്ലാതെ ഒരു രഹസ്യവും ഇല്ലാതെ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. നമുക്കിപ്പോൾ ഇതുവരെയുള്ള ലൈഫിലത്തെ എല്ലാ കാര്യങ്ങളും നമ്മളെല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുകയൊന്നുമല്ല. പക്ഷെ ഇതെല്ലാം എൻ്റെ രഹസ്യമാണെന്ന് നമ്മൾ പറയുന്നില്ലല്ലോ. ഇവിടെ ചില വിഷയങ്ങൾ മാത്രം ഇതെൻ്റെ രഹസ്യമാണ് എന്ന് പറഞ്ഞ് നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുമുണ്ട്. ആ വിഷയങ്ങളെയാണ് എടുത്ത് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. കളയുക എന്ന് വെച്ചാൽ അത് ചിന്തയിൽ നിന്ന് ആ ഒരു ഓർമ്മയെ ഇല്ലാതെയാക്കുക എന്നുള്ളതല്ല, അതിൻ്റെ ആ ഒരു രഹസ്യ സ്വഭാവം നമുക്ക് ഗുണകരമല്ല. ചെറുപ്പത്തിൽ കുട്ടികൾക്ക് ഉണ്ടാവുന്ന രഹസ്യങ്ങളുണ്ട്. ഞാൻ തട്ടിയിട്ടിട്ട് വീണിട്ട് അന്ന് അവൻ്റെ കൈയൊടിഞ്ഞത്, പക്ഷെ ഞാൻ അതാരോടും പറഞ്ഞില്ല. ഇത് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സ്ട്രെയിനാണ്. അവൻ്റെ ഉള്ളിൽ ഇത് വലിയൊരു ഭാരമാണ്. അവനറിയാം ഞാനാണ് തള്ളിയിട്ടത്, അവൻ്റെ തല പൊട്ടി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, പക്ഷെ ആരും അറിഞ്ഞിട്ടില്ല, ഇവൻ ആരോടും പറഞ്ഞില്ല എന്ന് പറയുന്നത് സാധാരണ കുട്ടികൾ കളിക്കും, തള്ളിയിടും, തല പൊട്ടും, ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്നതാണെങ്കിലും ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ഭീകരമായിട്ടുള്ളൊരു രഹസ്യ. ഇതുപോലെയുള്ള കുറേ രഹസ്യങ്ങളുണ്ടാവും. ഏത് രഹസ്യം ചെറുതോ വലുതോ എന്നുള്ളതൊന്നും വിഷയമല്ല. പുറമെന്ന് നോക്കുമ്പോൾ എല്ലാം നിസ്സാരമായിട്ട് തോന്നും. പക്ഷെ എൻ്റെ അകത്തിരിക്കുമ്പോൾ, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലിരിക്കുമ്പോൾ ഇതിന് വലിയ രോഗസാധ്യതയുണ്ട്. നമുക്ക് പല രഹസ്യങ്ങളും പബ്ലിക്കിൻ്റെ അടുത്ത് പറയാനായിട്ട് സാധിക്കില്ല, അല്ലെ നമ്മുടെ കുടുംബത്തിൽ പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരിടം ഒരുക്കിയിട്ടുള്ളത്. രഹസ്യങ്ങൾ ദേ ഇവിടെ ഒരു മറ്റേ അഗ്നികുണ്ഡം ഒരുക്കിയിരിക്കുന്നു. എല്ലാ രഹസ്യങ്ങളും ഇതിലേക്ക് ഇടുക, ഞങ്ങൾ കത്തിച്ച് കളഞ്ഞോളാം. ഒരു കൂട്ടം രഹസ്യങ്ങൾ ഇറക്കി അത് കത്തി തീർന്നാലേ അടുത്തത് ഇറക്കാനുള്ള ധൈര്യം വരുള്ളൂ. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ധൈര്യം വരും, കാരണം ഭാരം കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പം മനസ്സിൻ്റെ കരുത്തങ്ങോട്ട് കൂടിക്കൂടി വരും. അല്ലാത്ത പക്ഷെ ആ തുടങ്ങാനായിട്ടുള്ളൊരു ശ്രമം അത് നമ്മൾ ഒന്ന് ഇടേണ്ടതുണ്ട്. ആ ഒരു എഫേർട്ട് നമ്മൾ ഇട്ട് ഒന്ന് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതെല്ലാം വരും. കാരണം എത്രത്തോളം റിലീഫ് നമുക്കുണ്ടാവുന്നു ഓരോ രഹസ്യങ്ങളെയും കളയുമ്പോൾ എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ എന്നാൽ പിന്നെ പൊക്കൂട്, ഇതും കൂടി പറയാം, ഇനി ഇതും കൂടിയല്ലേ ഉള്ളൂ, ഈ ഒരു തോന്നിവാസം കൂടി ഉണ്ടായി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അക്രമം കൂടിയും ചെയ്തു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കള്ളത്തരം കൂടിയും ചെയ്തു, ഇങ്ങനെയുള്ളതെല്ലാം അത് തുറന്ന് പറയാനായിട്ട് ഒരിടം നമ്മൾ ഉണ്ടാക്കണം. അങ്ങനെ ഇവിടെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് അതാണ്. നമ്മുടെ എല്ലാ കള്ളത്തരങ്ങളും ഒന്ന് ആലോചിച്ചെടുക്കാം, അല്ലെങ്കിൽ എല്ലാ നുണകളും ഓർത്തെടുക്കാം, രഹസ്യങ്ങളൊക്കെ എന്തൊക്കെയാന്നുള്ളത് നോക്കാം.
അപ്പൊ രഹസ്യങ്ങൾ ഇല്ലാത്ത ആൾക്കാർക്കോ?
വളരെ ഫ്രീ ആയിട്ട് ജീവിക്കാം.
കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
കുഴപ്പമില്ല, എനിക്ക് ചെറിയ രഹസ്യമുള്ളൂ.
എന്നാ കുഴപ്പമില്ല എന്ന്. ഒരു രഹസ്യം പോലും നമ്മളിപ്പോൾ എല്ലാ രഹസ്യങ്ങളും, അതെ, നമ്മളെല്ലാ രഹസ്യവും പങ്കുവെച്ചു എന്ന് പറയുകയാണ്.
ഓപ്പൺ ബുക്ക് എന്ന് പറയില്ലേ.
ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്ത് പറഞ്ഞു, എല്ലാം പറഞ്ഞു. പക്ഷേ ഡോക്ടർ അകത്ത് ഒരു സാധനം ഇത് പറയണ്ട, ഇത് ഒരു ചെറിയ കാര്യമല്ല, ഇത് അവിടെ ഇരുന്നോട്ടെ, ഇതും കൂടിയും പറഞ്ഞ് എൻ്റെ ഉള്ള മാനം മുഴുവൻ പോവും എന്ന് പറഞ്ഞ് അത് സൂക്ഷിച്ചു എന്ന് കരുതുക. അത് അത്രയും കാലം വളരെ ചെറുതായിട്ടിരുന്നിരുന്നാവും. പക്ഷെ ബാക്കിയെല്ലാം കളഞ്ഞു, ഇത് പറയണ്ട എന്ന് കരുതി ഉള്ളി വയ്ക്കുമ്പോൾ പിന്നെ അതിനൊരു വളർച്ചയുണ്ട്. പിന്നെ അത് വളർന്ന് അതിൻ്റെ ഭാഗമായിട്ട് അടുത്ത തലവേദന വരുന്നു, അടുത്ത അലർജി വരുന്നു, അടുത്ത മറ്റെന്താ PCOD വരുന്നു, ഫാറ്റി ലിവർ വരുന്നു, എന്തും വരാം. തടി കൂട്ടുന്നു, തടി കൂടുന്നു, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഈ കുഞ്ഞൊരു വിഷയം കൊണ്ടുണ്ടാവാം. ഇത് ശരിക്കും കുറച്ച് ആഴത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്നോ തൊട്ടാണ് എൻ്റെ ഉള്ളിൽ ഒരു മാറ്റം ഉണ്ടാവാനായിട്ട് തുടങ്ങിയത്, ആ സമയത്ത് എൻ്റെ ചിന്തകൾ, എൻ്റെ ലോകം എപ്രകാരമായിരുന്നു. ഇതൊക്കെ പെട്ടെന്നുണ്ടാവുന്നതല്ല, കുറേ സമയമെടുത്തിട്ടാണ് ഇങ്ങനൊരു മാറ്റം ശരീരത്തിൽ കാണുക. പക്ഷേ റിവേഴ്സ് ചെയ്യുക എന്ന് പറയുന്നത് പെട്ടെന്നായിരിക്കും നടക്കുക. രോഗത്തിൻ്റെ കാരണം കണ്ടെത്തുന്നു, ആ കാരണത്തിൽ ഇപ്പം ഈ ഒരു പ്രത്യേക രഹസ്യം രഹസ്യമല്ലാതെയായി തീരുന്ന ഒരു സമയത്ത് നമ്മുടെ ഉള്ളിൽ എൻ്റെ ഒരു രഹസ്യം എനിക്കിനി രഹസ്യമല്ല, അങ്ങനൊരു സമയത്ത് പെട്ടെന്നായിരിക്കും ഫിസിക്കലി മാറ്റങ്ങൾ കണ്ടു തുടങ്ങുക. ഇപ്പം രോഗം മാറുക എന്ന് പറയുന്നത് വളരെ വേഗത്തിലായിരിക്കും. പക്ഷെ ഒരു രോഗത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുക എന്ന് പറയുന്നത് വർഷങ്ങളെടുത്ത് നടക്കുന്ന ഒന്നാണ്. ഇനി ഒരു തരത്തിലും രഹസ്യം ഞാൻ സൂക്ഷിക്കില്ല, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ലൈഫിൽ സ്വന്തമായിട്ടൊരു രഹസ്യം വേണ്ട, അല്ലെങ്കിൽ എന്ത് സംഭവം രഹസ്യം എന്നുള്ള തരത്തിൽ വന്നു ചേരുന്നതും ചിന്ത കൊണ്ടെങ്കിലും ഞാനതിനെ രഹസ്യമല്ലാതാക്കി മാറ്റും, ഇത് പ്രകൃതിയിൽ ഉള്ളത് തന്നെ എന്ന തരത്തിൽ. അപ്പം അങ്ങനൊരു ഉയർന്ന ചിന്തയിലേക്ക് എത്തുക അത്ര എളുപ്പമല്ല എന്നുള്ളത് കൊണ്ടാണ് ഇത് ഷെയർ ചെയ്ത് ഇപ്പം ഇവിടെ വെച്ചിട്ട് ഷെയർ ചെയ്തിട്ട് അതിൻ്റെ വഴികളൊക്കെ പഠിച്ച് എങ്ങനെ ഇതിനെ രഹസ്യമല്ലാതാക്കി മാറ്റണം എന്നുള്ളൊരു വിഷയത്തിലൂടെ പോകണം എന്ന് പറയുന്നത്. ഓക്കെ.
ഇതിൽ ചർച്ചകൾ.
ഓക്കെ.